കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ആത്മീയതയുടെ ധ്യാന നിശബ്ദതയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ച ധ്യാനം ഇന്ന് ഉച്ചയ്ക്ക് അവസാനിപ്പിച്ച് തിരുവള്ളുവർ പ്രതിമയിലും സന്ദർശനം നടത്തി 3 മണിയോടെ പ്രധാനമന്ത്രി തീരത്തേക്ക് എത്തും. തുടർന്ന് വൈകുന്നേരം 3.25 ഓടെ തിരുവനന്തപുരത്തെത്തി ഡൽഹിക്ക് മടങ്ങും. 3 ദിവസത്തെ സന്ദർശനത്തിനായി കന്യാകുമാരിയിലെത്തിയ പ്രധാനമന്ത്രി ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് വിവേകാനന്ദ പാറയിലെത്തിയ പ്രധാനമന്ത്രി സ്വാമി വിവേകാനന്ദ പ്രതിമയിലും ധ്യാനമണ്ഡപത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ശാരദാദേവിയുടെയും ചിത്രങ്ങൾക്ക് മുന്നിലും പുഷ്പങ്ങൾ അർപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് കന്യാകുമാരിയിൽ ഒരുക്കിയിരിക്കുന്നത്. 2019-ൽ കേദാർനാഥ് ഗുഹയിലാണ് പ്രധാനമന്ത്രി ധ്യാനത്തിൽ ഏർപ്പെട്ടിരുന്നത്.